ഹായ് ഹലോ, നമ്മുടെ Angel kids ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഒരു 2-3 വീഡിയോ ആയിട്ട് ഞങ്ങൾ സോളോയിങ് തെറാപ്പിനെ കുറിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് സെക്ഷൻ കിട്ടിയിട്ടുണ്ട് ഗൗതം സാർ അടുത്ത്. അപ്പോൾ ഇന്ന് പോകാനുള്ള ഒരുക്കങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ സാധനങ്ങളാന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ അന്നിട്ട വീഡിയോനേക്കാളും കുറേ എക്സസൈസൊക്കെ മാറ്റം വന്നു, കുറേ സാധനങ്ങൾ റിമൂവ് ചെയ്തു, കുറേ ആഡ് ചെയ്തു, കുറേ മെത്തേഡേ മാറുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ സാധനങ്ങളും ഒക്കെ മാറ്റമുണ്ട്, അപ്പോൾ ഒന്ന് കാണിച്ചു തരാം. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് സാറ് പെർമിഷൻ തരികയാണെങ്കിൽ സാറ് ചെയ്യുന്നതും കൂടി ഞാൻ വീഡിയോ ആക്കി ഇടാം കേട്ടോ. ഫ്ലാസ്കിൽ ചൂടുവെള്ളമാണ്, ഇത് സാധാരണ വെള്ളം. പിന്നെ ഇത് സ്പോഞ്ച്, രണ്ട് സ്പൂണുണ്ട്. ഒന്ന് ചെറിയ സാധാരണ സ്പൂണും ഒന്ന് കാലിന് വീതി കൂടുതലുള്ള വലിയ സ്പൂണും. പിന്നെ ലൈറ്ററും ക്യാൻഡിലും. പിന്നെ ഒരു ബോട്ടിൽ പാൽ കേട്ടോ. ഈ പാലെന്ന് പറഞ്ഞാൽ പാലിന് വേണമെന്നില്ല, എന്തെങ്കിലും ജ്യൂസോ ലിക്വിഡോ അങ്ങനെ എന്തെങ്കിലും ആക്കിയിട്ട് വേണം, അതൊക്കെ കുടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ അങ്ക്രി, ഇന്ന് ഞങ്ങൾ അമൃതം പൊടി ഉണ്ടാക്കി. അമൃതം പൊടി ഇല്ലെങ്കിൽ എന്തെങ്കിലും ജ്യൂസ് ഇങ്ങനെ സെമി സോളിഡ് ആയിട്ടുള്ള സാധനം വേണമെന്നേ ഉള്ളൂ. പിന്നെ ഇതൊരു ക്യാപ്പ് ഹോൾ ഇട്ടതാണ്. ഈ ഹോളിൻ്റെ അകത്ത് ഈ സ്ട്രോ ഇട്ടിട്ട് ഈ സ്ട്രോ ഈ ബോട്ടിൽ ഫിറ്റ് ചെയ്തിട്ട് ചെയ്യാനുള്ളതാണ്. അപ്പം ആ സാധനങ്ങൾ. പിന്നെ ഒരു ഡയറി മിൽക്ക്, ഒരു ലോലിപോപ്പ്, പിന്നെ ഒരു പാത്രം, ചൂടുവെള്ളം ഒഴിക്കാനാണ് കേട്ടോ പാത്രം. പിന്നെ ഒരു ബോക്സ് ഉണ്ട്. ഞാൻ ഇങ്ങനെ ബോക്സ് സെറ്റ് ചെയ്തിട്ടാണ് കൊണ്ടുപോവാറ്. ഇത് ഞാൻ പറഞ്ഞില്ല ക്യാപ്പ് കേട്ടോ. പിന്നെ 2 കോയിൻ, ഐസ്ക്രീം സ്റ്റിക്ക്, കത്രി, നേരത്തെ കാണിച്ച ആ കുഞ്ഞി സ്ട്രോ. ഈ ബോട്ടിൽ നാരങ്ങാനീരില്ലേ, നാരങ്ങാനീര് ഞാൻ പിഴിഞ്ഞൊഴിച്ചതാണ് കേട്ടോ. നാരങ്ങാനീര്, ഇത് തേന്, പിന്നെ കുറച്ച് റബ്ബർ ബാൻഡുകൾ വേണം. ഇതെന്താന്ന് വെച്ചാൽ ഇത് നമ്മൾ പൈപ്പിൽ നിന്ന് ഓസിട്ട് കണക്ട് ചെയ്യുന്ന കണക്ടറില്ലേ, ടാപ്പ് കണക്ടർ, അതാണ്. സോഫ്റ്റ് ആയിട്ടുള്ള സാധനമാണ്. ഇതിൻ്റെ ഹെഡ് കുറച്ചുകൂടി ഉണ്ടായിരുന്നു, അത് കട്ട് ചെയ്തു, ലെങ്ത്ത് പാകമായിട്ട് എടുത്താണ്. പിന്നെ ഇത് ചൂയിങ് ട്യൂബ്, യെല്ലോയും റെഡും, പിന്നെ പുളിമുട്ടായി, പിന്നെ ഇതൊരു സ്റ്റിക്ക്, സ്പോഞ്ച് വെച്ച് കണക്ട് ചെയ്യാനുള്ള സ്റ്റിക്ക്. ഇത്രയും കാര്യങ്ങളുണ്ട്. ഇനി ഒരു തൂവലും കൂടി ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ തൂവലാണ്, കാണുന്നില്ലേ, തൂവലാണ്. ഇതിൻ്റെ ഈ ഭാഗമൊക്കെ കട്ട് ചെയ്ത് തുഞ്ചം മാത്രം കുറച്ചാക്കി വെച്ചതാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ബോക്സിനുള്ളത്. അപ്പോൾ ഈ ബോക്സ് ഇതങ്ങനെ തന്നെ വെക്കുക. പിന്നെ ഒരു പെയിൻറ്റിങ് ബ്രഷും 2 ടവല്.
കാരണം കുറേ വെള്ളത്തിലും ഇതിലൊക്കെ കളിക്കുമ്പോൾ ടവലിന് ആവശ്യമുണ്ടാവും. അപ്പോൾ രണ്ടെണ്ണം എടുക്കും. പിന്നെ ഇത് ഞങ്ങളെ തെറാപ്പി ബുക്കാണ് പാറുവിൻ്റെ. ഇതിലാണ് ഓരോ ദിവസത്തെയും തെറാപ്പി എഴുതി വെക്കുക. ഓരോ ദിവസത്തെയും ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വരും. അപ്പോൾ ഒരു പെന്നും ഒരു ബുക്കും വെക്കുക. അപ്പോൾ ഇന്ന് എന്തെങ്കിലും ആഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മറന്നു പോവാതിരിക്കാൻ വേണ്ടി എഴുതാനുള്ളതാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ്. ഇനി ഇതിന് പുറമെ പൗമിക്ക് വിശന്നാൽ കഴിക്കാൻ എന്തെങ്കിലും ഒന്നും വെള്ളമൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഓട്ടോ വിളിക്കണം, കുറച്ച് ദൂരം പോകാനുണ്ട്. 12:45 ഞങ്ങൾക്ക് സമയം കിട്ടിയത്. അപ്പോൾ പെട്ടെന്ന് ഇറങ്ങണം. ഓട്ടോ ഉണ്ടെങ്കിൽ നമുക്ക് പോകാൻ പറ്റുള്ളൂ കേട്ടോ, കാരണം ബസ് റൂട്ടൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. അപ്പോൾ ഞാൻ ഓട്ടോ വിളിക്കട്ടെ കേട്ടോ. മക്കളെയൊക്കെ റെഡിയാക്കി. അപ്പോൾ പൗമിക്കുട്ടി ഞാനും ഇറങ്ങുകയാണ്. വന്നിട്ടുണ്ട്. ആരിശുന്ദരിക്കുട്ടിയായി. മഴ ചെറുതായിട്ട് പൊടിയുന്നുണ്ട്. ഞങ്ങളെ ഓട്ടോ വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മൾ സ്ഥലത്തെത്തി. മേലെ കണ്ടില്ലേ havenspeechclinic, മേലെയാണുള്ളത്. നമ്മൾ ഓട്ടോ കയറിയപ്പോൾ നല്ല മഴ പെയ്തു. ഇറങ്ങാനായപ്പോൾ ഇതിനൊന്ന് നിന്നതാട്ടോ, അതുകൊണ്ട് പുറത്തിറങ്ങാനായി. ഞങ്ങൾ കുട എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് Anjanadri road Vijayanagar 4th stage എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിപ്പോൾ റാപ്പിഡോ വിളിച്ച് വന്നതുകൊണ്ട് 89 രൂപയായി.
പൗമി ഒറ്റയ്ക്ക് നടക്കുമോ പൗമി?
ഏതെങ്കിലും റാപ്പിഡോയോ ഊബറോ ഏതെങ്കിലും ഒന്ന് വിളിച്ച് വരുന്നതാണ് ബെറ്റർ.
അയ്യോ അയ്യോ അയ്യോ, ഒറ്റയ്ക്ക് കയറുമോ? സ്റ്റെപ്പ് ഒറ്റയ്ക്ക് കയറുമോ നിങ്ങൾ?
മഴ പെയ്ത് ഇവിടെയൊക്കെ നനഞ്ഞിരിക്കുക കേട്ടോ. അതുകൊണ്ട് ഞാൻ സൂക്ഷിച്ച് പതുക്കെ നടക്കുന്നുള്ളൂ. ഉള്ളിൽ വേറെ ആൾ തെറാപ്പി ചെയ്യുന്നുണ്ട്. പുറത്ത് ചെരുപ്പ് കണ്ടപ്പോൾ മനസ്സിലായി. അതുകൊണ്ട് പിന്നെ സാവകാശം പോയാൽ മതി. എന്തായാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. അകത്ത് വേറെ ആൾ തെറാപ്പി ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് റിസപ്ഷൻ പോലെയുള്ള സ്ഥലമാണ്. അവിടെയാണ് നമ്മൾ പോയാൽ വെയിറ്റ് ചെയ്യാനിരിക്കുന്നത്. അതാ പൗമി ഇതാ പുറത്തേക്ക് നോക്കിയിരിക്കുന്നുണ്ട്. പൗമിക്ക് ഇവിടെ വന്നാൽ നല്ല കുശാല. സ്റ്റെപ്പ് ഇറങ്ങി പോവാനും വരാന്തയിൽ കൂടെ നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
പൗമിക്ക് നല്ല സന്തോഷം.
സാറ് ഓരോ എക്സസൈസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഞാൻ അടുത്തതിനുള്ള ഓരോ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഐസ്ക്രീം സ്റ്റിക്ക് കൊണ്ട് എയ്റോപ്ലെയിൻ മോഡലാണ് ഉണ്ടാക്കുന്നത്. അതായത് അവൾക്ക് ചൂയിങ് സ്പീഡാവാൻ വേണ്ടിയിട്ട് നടുക്കിൽ 5 സ്റ്റിക്കും അപ്പുറവും ഇപ്പുറവുമായിട്ട് രണ്ടും രണ്ടും 4 സ്റ്റിക്കും വെച്ചിട്ട് കെട്ടി ജോയിൻ ചെയ്തിട്ട് ഫിക്സ് ചെയ്ത് വെക്കും. ആ സാധനം ഉണ്ടാക്കാനുണ്ട്. അതിൻ്റെ ഇടയിൽ പൗമി വന്ന് ഓരോന്ന് പെറുക്കി കൊണ്ടുപോകുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സ്റ്റിക്കിന് ചെറുതായിട്ട് വളവും ബെൻഡിങ്ങൊക്കെ ഉള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ നോക്കി മാറ്റി വെച്ചിട്ട് പാകമായത് പാകമായത് നോക്കിയിട്ട് കെട്ടി വെക്കുകയാണ്.
അപ്പോൾ എയ്റോപ്ലെയിൻ മോഡൽ ഇങ്ങനെയാണ് കണ്ടോ, ഈ സൈഡിൽ വെച്ചിട്ട് അവളെ ചൂ ചെയ്യണം. അതാണ് ഇതിനെ കൊണ്ടുള്ള ഐഡിയ. ഇനി 7 സ്റ്റിക്ക്, അതായത് 7 സ്റ്റിക്ക് അടങ്ങുന്ന 2 സെറ്റ് ഉണ്ടാക്കണം. അത് 2 സൈഡിലും കടിച്ച് പിടിക്കുക. അത് പിന്നെ 7 ഉള്ളത് പിന്നെ അതിന് ഓരോന്ന് കുറച്ച് കുറച്ച് 6, 5, 4, 3, 2 അങ്ങനെ 2 വരെ ചെയ്യും. അപ്പോൾ അതിനുള്ളത് കെട്ടിണ്ടാക്കണം. കുറേയൊക്കെ ഇതിൻ്റെ ഇടയിൽ മിസ്സായിട്ടുണ്ട് കേട്ടോ വീഡിയോ എടുക്കാൻ. നമ്മൾ എല്ലാം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പൗമി ഇങ്ങനെ പോകുന്നതിനോണ്ട്, പൗമിനെ പിടിക്കാൻ അമ്മ നടക്കുന്നതുകൊണ്ട് ഞങ്ങളെ വീഡിയോഗ്രാഫർക്ക് എല്ലാം എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇത് ഒരു കോയിന് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതെന്തിനാന്ന് വെച്ചാൽ സ്റ്റിക്കിൻ്റെ രണ്ടറ്റത്തുമായിട്ട് കോയിൻ ഫിക്സ് ചെയ്തിട്ട് അത് ചുണ്ടിനെ കൊണ്ട് പിടിപ്പിക്കും. കാരണം വെയിറ്റുള്ള സാധനം ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
നടക്ക് പൗമി.
അങ്ങനെ ഇന്നത്തെ തെറാപ്പി കഴിഞ്ഞു കേട്ടോ.
ഓ, അത് കൈമ കൊണ്ടുവന്നല്ലോ ഇനിയിപ്പോ.
ഇനി അടുത്ത ആഴ്ച വരുമ്പോ കൊണ്ടുവരാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.